ഫോർ യു വി ആർ ഹിയർ എന്ന ടാഗ് ലൈനിന് കീഴിൽ Dubai വാഫി മാളിൽ G D R F A, Dubai General Directorate of Residency and Foreign അഫയേഴ്സിൻ്റെ ഒരു പ്രത്യേക പ്രദർശനം നടക്കുന്നുണ്ട്. വിവിധ വിസ സേവനങ്ങളെ പരിചയപ്പെടുത്താനും അവ അടുത്തറിയാനും ഒക്കെ നമുക്ക് ഒരുപാട് സഹായകമാകുന്ന ഒരു പ്രദർശന മേളയാണത്. ഈ മാസം ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ആയിരിക്കും ഈ ഒരു എക്സിബിഷൻ നടക്കുക. അവിടെ പോയാൽ വിവിധ തരത്തിലുള്ള വിസ സേവനങ്ങളെക്കുറിച്ചും ജി ഡി ആർ എഫ് എയുടെ എല്ലാവിധത്തിലുള്ള സേവനങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായൊരു അവബോധം കിട്ടും എന്നുള്ളതാണ്. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ ആയിരിക്കും ഇതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. ഇനി വിസ സേവനങ്ങളെക്കുറിച്ച് ഇപ്പോൾ golden visa, entry permit, video call സംവിധാനം എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള ജി ഡി ആർ എഫ് എയുടെ സേവനങ്ങളും പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം നമുക്ക് ഇവിടേക്ക് നമ്മുടെ കുട്ടികളെയും കൊണ്ടുപോകാം. കാരണം കുട്ടികൾക്കായിട്ട് നല്ലൊരു ഇൻട്രാക്റ്റീവ് സെഷൻസും അതുപോലെ തന്നെ ചിത്രരചനാ വേദികളും അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് അവർ ഒരുക്കുന്നുണ്ട്. അവർക്കൊക്കെ പ്രിയങ്കരമായിട്ടുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഏഹ് സലാമയും സലീമും ഇതിനോടൊപ്പം ഉണ്ടാകും എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ കുട്ടികൾക്കും നമുക്കുമൊക്കെ പ്രയോജനകരമാകുന്ന ഒരു പ്രദർശന മേളയായിരിക്കും G D R F A Wafi മാളിൽ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയായിരിക്കും വിസ സംബന്ധമായ സേവനങ്ങളെ അടുത്തറിയാനുള്ള ഈ പ്രദർശനം നടക്കുക.